അപകടം പതിയിരിക്കുന്ന പൊതുമരാമത്ത് റോഡരികിലെ കാനകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിച്ച് അപകടരഹിതമാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകി. മാളയിലെ പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫാണ് പരാതി നൽകിയത്. റോഡിന്റെ വീതി കുറവും ടാറിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന കാനയും കൂടുതൽ അപകടത്തിന് വഴിയൊരുക്കുന്നു. കൊടകര കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മാളക്കുളത്തിന് സമീപമാണ് റോഡിന് ഇരുവശവും അപകടത്തിന് വഴിയൊരുക്കുന്ന കാനകൾ തുറന്നു കിടക്കുന്നത്. റോഡിന് വീതി കുറഞ്ഞ വളവിനോട് കൂടിയ ഈ ഭാഗത്ത് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. രണ്ട് വാഹനങ്ങൾ ഇരുദിശയിൽ വരുമ്പോൾ റോഡിന് വീതി കുറവായതിനാൽ കാൽനടയാത്രക്കാർ ഈ കാനയിൽ വീഴുന്നതായി പരാതിയുണ്ട്. രാത്രികാലങ്ങളിൽ റോഡിന്റെ വീതി കുറവും ടാറിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന കാനയും കൂടുതൽ അപകടത്തിന് വഴിയൊരുക്കുന്നു. അടിയന്തരമായി കാൽനട യാത്രക്കാർക്ക് ഉപകരിക്ക രീതിയിൽ കാനയ്ക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിച്ച് റോഡിന്റെ ഈ ഭാഗം അപകടരഹിതമാക്കണമെന്നും നിരവധി പ്രാവശ്യം പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ടും നടപടി സ്വീകരിക്കാത്തതിനാലാണ് നടപടി സ്വീകരിക്കാത്തതിനാലാണ് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുന്നതെന്നും പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. MEDIA TIME, Mala.